Good morning Ashin, good morning Lebi, good morning AK Abhilash. ആദ്യം നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ തുടങ്ങാം. തിരുവനന്തപുരത്ത് എന്താണ് ഇന്നത്തെ കാലാവസ്ഥ? യെല്ലോ അലേർട്ടാണ് പറഞ്ഞിരിക്കുന്നത്. തെക്കൻ ജില്ലകളിൽ കാര്യമായ മഴ ഇന്ന് പ്രതീക്ഷിക്കാമോ? ഇന്നലെ രാത്രിയിൽ എവിടെയെങ്കിലും മഴക്കെടുതിയുടെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ Ashin?
Arun, very good morning. തിരുവനന്തപുരത്ത് രാവിലെ എന്തായാലും തെളിഞ്ഞ കാലാവസ്ഥയാണ്. യെല്ലോ അലേർട്ട് ഉണ്ടെങ്കിൽ പോലും രാവിലെ യെല്ലോ അലേർട്ടിൻ്റെതായ ആ ഒരു മൂടിക്കെട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. തികച്ചും തെളിഞ്ഞ ഒരു അന്തരീക്ഷം മാനമാണ് ഉള്ളത്. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നതും. പക്ഷേ വടക്കൻ ജില്ലകളെ അപേക്ഷിച്ച് ഈ തെക്കൻ ഭാഗങ്ങളിലേക്ക് മഴ കുറവാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് മഴ അതിശക്തമായി ലഭിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അപ്പോഴും മഴ കെടുതിയുണ്ട്, ശക്തമായ കാറ്റുണ്ട്, ഇടിമിന്നൽ അടക്കമുള്ള സാധ്യതകളുണ്ട്. ഒരു ഭാഗത്ത് കടലാക്രമണം, തീരപ്രദേശങ്ങളിൽ കടലാക്രമണവും അതിരൂക്ഷമായി തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേക ജാഗ്രത പുലർത്തണം എന്നൊരു മുന്നറിയിപ്പുണ്ട്. രാവിലെ എന്തായാലും ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇടവിട്ട് പെയ്ത ശക്തമായ മഴയിൽ മഴക്കെടുതികളും രൂക്ഷമായിരുന്നു. നെടുമങ്ങാടടക്കം വീടിന്റെ മേൽക്കൂര പറന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ദേശീയപാതയിൽ പലയിടങ്ങളിലും മരം കടപുഴകി വീഴുന്ന ഒരു സാഹചര്യം മാത്രമല്ല, ചില മേഖലയിൽ വഞ്ചിയൂർ മേഖലയിലൊക്കെ മരം കടപുഴകി വീഴുന്ന സാഹചര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചിലയിടങ്ങളിൽ കിണറടക്കം ഇടിഞ്ഞ് താഴേക്ക് പോയിട്ടുണ്ട്. പെരിങ്കടവിള അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള കെടുതികൾ, മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മലയോര മേഖലയിലും സ്ഥിതി സമാനമാണ്. അവിടെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ വെട്ടി നീക്കുന്നതിനുള്ള നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പക്ഷേ പല ഭാഗത്തും പൊന്മുടി അടക്കമുള്ള ഭാഗങ്ങളിലേക്ക് മരങ്ങൾ കടപുഴകി വീഴുന്നത് ഇപ്പോൾ നിത്യം സംഭവമായി മാറിയിട്ടുണ്ട്. നിരവധി വൻ മരങ്ങളാണ് കടപുഴകി വീഴുന്നത് എന്നുള്ളതും ഏറ്റവും അപകടാവസ്ഥ വർദ്ധിപ്പിക്കുന്നതാണ്. പക്ഷേ പൊന്മുടിയിലേക്ക് അടക്കമുള്ള ടൂറിസം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സന്ദർശകർക്കാർക്കും ഈ മേഖലയിലേക്ക് യാത്ര ചെയ്യാൻ അനുമതിയില്ല.
ഓക്കെ,
മാത്രമല്ല, മലയോര മേഖലയിലേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം എന്നത് അടക്കമുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുമുണ്ട്. കടലാക്രമണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പൊഴിയൂർ ഭാഗത്ത് അതിരൂക്ഷമായ കടലാക്രമണമാണ്. മാത്രമല്ല, അഞ്ചുതെങ്ങ്, മുതലപ്പൊഴി ഭാഗങ്ങളിലും അതിശക്തമായ കടലാക്രമണമാണ് കഴിഞ്ഞ 4 ദിവസമായി ഉണ്ടാകുന്നത്. പൊഴിയൂർ മേഖലയിൽ മാത്രം ഏതാണ്ട് 25ഓളം വീടുകൾ കഴിഞ്ഞ 2 ദിവസത്തിനിടെ ഉണ്ടായി.
ശരി.
അവിടെ ആകെ ഒരാഴ്ചക്കിടെ 75ഓളം വീടുകളാണ് പൂർണ്ണമായും നശിച്ചത്. അഞ്ചുതെങ്ങ് ഭാഗത്തും സ്ഥിതി സമാനം തന്നെയാണ്. ഇന്നലെ ഏതാണ്ട് 10ഓളം വീടുകൾ ആ ഭാഗത്ത് രൂക്ഷമായ കടലാക്രമണത്തിൽ നശിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവരെയൊന്നും ഇതുവരെ ഇവർക്ക് മാറി താമസിക്കാനുള്ള ക്യാമ്പുകൾ തയ്യാറായിട്ടില്ല എന്നും ആരോപണമുണ്ട്.
ഓക്കെ അഷിൻ, ഞാൻ ഒന്ന് കൊച്ചിയിലേക്ക് പോയിട്ട് വരട്ടെ. കൊച്ചിയിലും പിന്നെ വടക്കൻ കേരളത്തിലോട്ട് ഇന്നലെ കനത്ത മഴയുണ്ടായിരുന്നു. തീരപ്രദേശങ്ങളിലൊക്കെ കടലാക്രമണം രൂക്ഷമാണ്. ലേബി സഞ്ജിതനുണ്ട് കൊച്ചിയിലെ വിവരങ്ങളുമായി. ലേബി, വെരി ഗുഡ് മോർണിംഗ്. എങ്ങനെയുണ്ട് മധ്യ കേരളത്തിലെ മഴയുടെ അവസ്ഥ?
Good morning doctor Arun. മധ്യ കേരളത്തിൽ പൊതുവെ ഇന്നൊരു തെളിഞ്ഞ കാലാവസ്ഥയുണ്ട്. പക്ഷേ തെളിഞ്ഞ കാലാവസ്ഥ എന്ന് പറഞ്ഞ് നാവെടുക്കും മുമ്പേ കാലാവസ്ഥ മാറി മറിയുന്ന സാഹചര്യമാണ് കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ തെളിച്ചം അത്ര കണ്ട് വിശ്വസിക്കേണ്ട. കൊച്ചിയുടെ തീരദേശത്തിൽ ആകമാനം ഒരു കടലാക്രമണ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. കണ്ണമാലിയിലും ചെല്ലാനത്തുമൊക്കെ വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറുന്ന കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതാണ്ട് 10 മണിയോടുകൂടി ഈ വേലിയേറ്റ സമയത്താണ് വെള്ളം ഈ കടൽഭിത്തി തകർന്ന ഭാഗങ്ങളിലൂടെയെല്ലാം ഇരച്ചു കയറി സമീപത്തെ വീടുകളിലേക്ക് കയറുന്നത്. കഴിഞ്ഞ ദിവസം നൂറുകണക്കിന് വീടുകളാണ് വെള്ളത്തിനടിയിലായത്. ഇന്നും ആ സമാനമായ ഒരു ഭീതി കടലോര മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. ചെല്ലാനം, കണ്ണമാലി ഭാഗത്ത് മാത്രമല്ല, ചെറായി, മുനമ്പം ഭാഗത്തൊക്കെയുണ്ട്. അത് മാത്രമല്ല ഡോക്ടർ അരുൺ, മറ്റു ഭാഗങ്ങളിലും മധ്യ കേരളത്തിലെ മറ്റ് ജില്ലകളിൽ, ഇടുക്കി ഒഴികെയുള്ള ജില്ലകളിൽ ഇന്ന് അല്പം തെളിച്ചം രാവിലെ കാണുന്നുണ്ട്.
ഓക്കെ ലേബി, മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത കൊച്ചിയിൽ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ലേബിയുടെ ശ്രദ്ധ അവിടേക്കൊന്ന് പോകണം. ആ കുട്ടിയെ കിട്ടിയോ എന്നൊരു സൂചനയുണ്ട്. ലേബി ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകും അല്പസമയത്തുള്ളിൽ. ലേബി ആ വിവരം എടുത്തുള്ളൂ. ഇപ്പോൾ വരുന്നൊരു വാർത്ത ഏതാണ്? ഇപ്പോൾ കോഴിക്കോട് നിന്നും AK Abhilash കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. വടക്കൻ കേരളത്തിലെ മഴ സാധ്യത AK Abhilash പ്രേക്ഷകരുമായി പങ്കുവയ്ക്കും. Good morning AK Abhilash. ഇന്നിപ്പോൾ കോഴിക്കോട് തീവ്ര മഴയാണ്, റെഡ് അലേർട്ടാണ്. വയനാടാണ്. ഈ രണ്ട് ജില്ലകളിൽ ഇന്ന് തീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പുകളുള്ളൂ. ഇന്നലെ എങ്ങനെയായിരുന്നു രാത്രിയിൽ മലയോര മേഖലയിൽ കനത്ത മഴ കിട്ടിയോ?
Doctor Arun, good morning. അതിതീവ്ര മഴയ്ക്കുള്ള പ്രവചനം തന്നെയാണുള്ളത്. പക്ഷേ ഇന്നലെ രാത്രി അത്ര കടുത്ത മഴയൊന്നും ആയിരുന്നില്ല കോഴിക്കോട്ടും അതോടൊപ്പം തന്നെ മലയോര മേഖലകളൊന്നും ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ വീണ്ടും ശക്തമായ കാറ്റും മഴയും ശക്തിപ്പെടുന്നു എന്നതിൻ്റെ സൂചനകൾ തന്നെയാണ് വരുന്നത്. കാരണം ഇന്ന് രാവിലെ ശക്തമായ മഴ പെയ്തു. അതോടൊപ്പം തന്നെ വടകര മേഖലയിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നതാണ്. കാരണം അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടുതലായി തുറക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 4 ക്യാമ്പുകളാണ് കോഴിക്കോട് ജില്ലയിൽ ഇതുവരെ തുറന്നിരിക്കുന്നത്. ഇതിൽ 151 പേരുണ്ട്. 44 കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ 119 പേരും വടകര മേഖലയിലാണ് എന്നുള്ളതാണ്. അതായത് വടകര മേഖലയിൽ കടലാക്രമണവും രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയൊക്കെ നിരവധി വീടുകളിലേക്ക് കടലാക്രമണം, വെള്ളം കയറുന്നൊക്കെ സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നും സമാനമായ ഒരു സാഹചര്യം അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിലങ്ങാടുമായി ബന്ധപ്പെട്ടാണ്. വിലങ്ങാട് കഴിഞ്ഞ ദിവസം അവിടെ ദുരിതബാധിത ലിസ്റ്റിൽപ്പെടുത്തിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിരവധി ആളുകൾ സമരത്തിലേക്കൊക്കെ പോയിരുന്നു. അതിന് സമാനമായ നിലയിൽ തന്നെയാണ് ഇന്നും അവർ പ്രതിഷേധ സമരവുമായി മുന്നോട്ട് പോകുന്നത്.
ഓക്കെ
കാരണം കഴിഞ്ഞ ദിവസം ആ സമരവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ ഇടപെടുമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇടപെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നിപ്പോൾ അവിടെ വീണ്ടും ഒരു സമരത്തിലേക്ക് പോകുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
അഭിലാഷ് നിൽക്കുന്നത് ഇപ്പോൾ എവിടെയാ? ബീച്ചിൻ്റെ എവിടെ മറ്റോ ആണോ? നല്ല മഴയുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ബീച്ചിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം നമുക്ക് കാണാം, കടലിലേക്ക് നോക്കിയാൽ കാണാം വലിയ ശക്തമായ ഒരു തിരമാലകളൊന്നും ഇപ്പോൾ ഇന്ന് കടലിൽ കാണുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്നലെയൊക്കെ വലിയ തരത്തിലുള്ള തിരമാലകൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അതിൽ അല്പം ശമനമുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. ഏതായാലും അതിതീവ്ര മഴ ഉണ്ടാവുമെന്നുള്ള പ്രവചനമാണ്. അടുത്ത മണിക്കൂറുകളിൽ തന്നെ അത്തരത്തിൽ മഴ ഉണ്ടാവുമെന്ന് തന്നെയാണ് സൂചനകൾ തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്നത്.
Okay, thank you AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് തിരമാലകൾ നോക്കിയാൽ ശാന്തമാണ്, പക്ഷേ മാനം അന്തരീക്ഷം മേഘാവൃതമായിരിക്കുന്നു. ഇന്ന് കനത്ത മഴ പ്രതീക്ഷിക്കുന്നുണ്ട് കോഴിക്കോടും വയനാട്ടിലും. 3 ജില്ലകളിൽ ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലും മഴ പെയ്യുമെന്ന് സാരം. രാവിലെ കാണുന്ന തെളിഞ്ഞ കാലാവസ്ഥ വിശ്വസിച്ച് പുറത്തിറങ്ങരുത്. ഉച്ചയാകുമ്പോഴേക്ക് കോള് മാറാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അതിതീവ്ര മഴ 1, 2, 3 ദിവസങ്ങളിലൂടെ നമ്മൾ പ്രതീക്ഷിക്കണം. 3-ാം തീയതി സ്കൂൾ തുറക്കും. സ്കൂൾ തുറക്കുമ്പോൾ മഴയില്ലെങ്കിൽ പിന്നെ എന്തല്ലേ? മഴയോടുകൂടി സ്കൂളിലേക്ക് ഇങ്ങനെ പോവുക എന്നുള്ളതൊരു ഫീലുണ്ടല്ലോ. അതിനോടൊപ്പം ഉച്ചയ്ക്കുള്ള ചോറ്റുപാത്രത്തിലെ ചൂട് കയ്യിൽ പിടിച്ച് ബാഗുമായിട്ട് നല്ല മഴയത്ത് കുടയൊക്കെ ചൂടി സ്കൂളിലേക്ക് പോയൊരു കാലമുണ്ടല്ലോ. ഓർമ്മയുണ്ടാവും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്. എന്തൊരു കാലമായിരുന്നു അത്. ഓരോ കാലവും ഭംഗിയുള്ളതാണെന്ന് മാത്രം. ആ കാലത്തെ ആസ്വദിക്കാൻ പറ്റണം എങ്കിൽ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൈദ്യുതീകരണം പൂർത്തിയാക്കിയ ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിലൂടെ മെമു ട്രെയിനുകൾ ഓടിത്തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് മാസങ്ങളായി ഒരു വിവരവുമില്ല എന്നൊരു പ്രേക്ഷകൻ രാവിലെ പറയുന്നത് നിസാമുദ്ദീൻ്റെ ഒരു പരിഭവമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് സർക്കാരിനെ അറിയിക്കാം. Then Preetha Diya, very good morning. Yeah, very good morning Preetha Diya. Joy Thomas, very good morning, very good morning. Harikumar Canada, very good morning Harikumar. Then Ziauddin, very good morning. Sajith PTS, very good morning. Manoj R, very good morning. Siddique very good morning. Rishu പറയുന്നു ആ കുട്ടിയെ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നു. നമ്മൾ ആ വാർത്തയിലേക്കാണ് ഇനി പോവുക. ലേബി ആ വാർത്ത പ്രേക്ഷകരുമായി പങ്കുവയ്ക്കും. നല്ല മെസ്സേജാണ് രാവിലെ കിട്ടിയത് എന്ന് അബ്ദുൽ വഹാബ് പറയുന്നു. നല്ല മെസ്സേജുകൾ വേണമല്ലോ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ. ചില കാര്യങ്ങളിലൊക്കെ എപ്പോഴും എപ്പോഴും ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കണം, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, തീരുമാനം നമ്മുടേതാവണമെന്ന് മാത്രം. Then പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സിയാദ് മുഹമ്മദ് കോൺടാക്ട് then Nawaz അധികാരത്ത്, അരുൺ സാർ കപ്പിൽ കാപ്പിയുണ്ടോ? കപ്പിൽ കാപ്പി ഉണ്ടായിരുന്നു, ഇപ്പോൾ കാപ്പി കഴിഞ്ഞു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മറ്റു വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകളിലേക്ക് പോകണം. നിലമ്പൂർ വാർത്തകളിലേക്ക് പോകാം. അതിനു മുൻപ് കോട്ടയത്ത് എന്താണ് മഴയുടെ അവസ്ഥയെന്ന് അഖിൽ പറയും. കോട്ടയത്ത് തെളിഞ്ഞ കാലാവസ്ഥയാണ്. കിഴക്കൻ മേഖലയിൽ ചെറിയ രീതിയിൽ മഴയുണ്ട്, പക്ഷേ ചിലയിടങ്ങളിൽ വെള്ളക്കെട്ടും ഉണ്ട്. അഖിൽ കെ വെള്ളക്കെട്ടുള്ള ഇല്ലിക്കൽ ജംഗ്ഷനിലാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഖിൽ, ഗുഡ് മോർണിംഗ് അഖിൽ. എന്താണ് കോട്ടയത്തെ അവസ്ഥ? മഴ മാറി നിൽക്കുകയാണോ, മാനം തെളിഞ്ഞു നിൽക്കുകയാണോ? പക്ഷേ ഭൂമിയിൽ വെള്ളമാണ്.
Very good morning doctor Arunkumar. Arunkumar പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്ന് കുറച്ച് ദിവസത്തിന് ശേഷം സൂര്യനെയൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കോട്ടയത്തിന്റെ മാനത്ത് എന്നുള്ളതാണ്. പക്ഷേ ഇല്ലിക്കൽ ജംഗ്ഷൻ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഇല്ലിക്കൽ ജംഗ്ഷനിലാണ്. അവിടെ ഈ വെള്ളക്കെട്ട്, അതായത് മീനച്ചിലാറ് കര കവിഞ്ഞുകൊണ്ട് ഇങ്ങനെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ആ ഒരു നമുക്ക് കാണാൻ കഴിയും, ഒരു ടയറൊക്കെ മുങ്ങും തരത്തിലുള്ള വെള്ളക്കെട്ടിലേക്ക് ഈ ഇല്ലിക്കൽ ജംഗ്ഷൻ മാറിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ രീതിയിൽ ആകാശം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഒരു ഉച്ചയോടുകൂടി തന്നെ ഈ വെള്ളക്കെട്ടൊക്കെ തന്നെ ഇറങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്നലെ രാത്രിയിൽ ഇതിന് പരിസരത്തുള്ള ചില പ്രദേശങ്ങളിലുമൊക്കെ തന്നെ ഇത്തിരി വെള്ളം കയറി തുടങ്ങിയിരുന്നു.
ഓക്കെ,
പക്ഷേ ഈ മഴ മാറിയതോട് രാത്രിയോടുകൂടി തന്നെ മഴ ശക്തി കുറഞ്ഞിരുന്നു. അതോടെ തന്നെ ഈ വെള്ളക്കെട്ട് കുറഞ്ഞു വരികയാണ് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഇല്ലിക്കൽ ജംഗ്ഷനിലാണ് ഒരു വെള്ളക്കെട്ട് രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. ഈ മീനച്ചിലാർ കര കവിഞ്ഞതിനെ തുടർന്നുണ്ടായ ഒരു വെള്ളക്കെട്ടാണ്. ഇന്നലെ ഇവിടെ വെള്ളം കയറി തുടങ്ങിയിരുന്നു, നമ്മൾ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇന്ന് എത്തി നിന്ന സ്ഥലത്തേക്കാളൊക്കെ, അതായത് റോഡൊക്കെ പൂർണ്ണമായും മൂടിയ രീതിയിലേക്ക് വെള്ളക്കെട്ടിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ എത്രയൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും മഴ മാറി നിൽക്കുന്നത് കോട്ടയത്തെ സംബന്ധിച്ചോളം ആശ്വാസകരമാണ്. കിഴക്കൻ മേഖലയിലും ചെറിയ തോതിൽ മഴ ഇടവിട്ട് പെയ്യുന്നു.
ശരി അഖിൽ, മഴ മാറി നിൽക്കുന്നത് ആശ്വാസകരമാണ്. മലയോര മേഖലയിൽ ചെറിയ മഴയുണ്ട്. കോട്ടയത്ത് നിന്ന് അഖിലാണ് കോട്ടയത്തെ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇന്നിപ്പോൾ കൊച്ചിയിൽ മഴയുണ്ടോ എന്ന് ലിൻ ചോദിക്കുന്നുണ്ട്. ലിൻ, കൊച്ചിയിൽ ഇപ്പോൾ പുറത്തിറങ്ങിയ സമയത്ത് തെളിഞ്ഞ കാലാവസ്ഥയാണുള്ളത്. പക്ഷേ ഓറഞ്ച് അലർട്ടാണ് കൊച്ചിയിലും എറണാകുളത്തുമുള്ളത്. ഉച്ച കഴിഞ്ഞ് ഒരുപക്ഷെ കുറച്ചു നേരം കൂടെ കഴിയുമ്പോൾ മഴ വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. മാനം കറുത്തേക്കാം. അതുകൊണ്ട് ഇപ്പോൾ തെളിഞ്ഞു നിൽക്കുന്നു എന്ന് കരുതി ഇന്ന് മഴയുണ്ടാവില്ല എന്ന് വിശ്വസിക്കരുത്. മഴ വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വരാം. ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മൂന്നിടങ്ങളിൽ ഒഴിച്ച് ബാക്കി എല്ലായിടങ്ങളിലും ഓറഞ്ച് അലർട്ടോ റെഡ് അലർട്ടോ ആണ് ഈ ഘട്ടത്തിൽ.